ഈ മീൻകറി ഉണ്ടല്ലോ മമ്മിയുടെ, മമ്മിയുടെ മീൻകറിക്ക് ഒത്തിരി ഡിമാൻഡ് ഉള്ളതാ കേട്ടോ.
ഉം.
പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് റെസിപ്പി, പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു.
ആ,
പക്ഷെ ഇന്നത് വെളിച്ചത്താവുന്നൊരു ദിവസമാണ് കേട്ടോ.
ഇതെന്തോ മമ്മി? Acha ഇന്ന് മീൻ കറിയാണോ?
യെസ്, മീൻകറി
ഓ, മമ്മിയുടെ സൂപ്പർ സൂപ്പർ റെഡ് മീൻ കറിയാണ്.
മമ്മിയുടെ. യെസ് യെസ്, നിന്റെ ഫേവറേറ്റ് അല്ലേ? നിനക്ക് കേര കാണുമ്പം എന്താ പറയണ്ടേ?
ഉം.
കേര മീൻ അങ്ങോട്ട് കാണുമ്പോഴത്തേക്കിനെ ദേ മീനെല്ലാം ഞാൻ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കുറച്ച് മുള്ളൊക്കെ ഉണ്ടായിരുന്നേ, വലിയ മീനായിരുന്നു അപ്പം അതിൻ്റെ. പിന്നെ ദേ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുത്തു.
ആ,
ഇനി മീൻകറി വെക്കാൻ അറിയത്തില്ലെന്ന് പറയരുത് അപ്പൊ മോനെ കേട്ടോ. മമ്മി ഇങ്ങനെ
എന്നെ മമ്മി ഒരു ഷെഫ് ആക്കുമല്ലോ ലാസ്റ്റ്.
പിന്നെ അല്ലാതെ ഞാൻ നിങ്ങളെല്ലാം പിന്നെ പിന്നെ നാളെ ഒരു സമയത്ത് നിങ്ങളൊക്കെ വെച്ച് തരണ്ടായോ? അപ്പൊ മമ്മി ഇരിക്കുമ്പോൾ നിങ്ങളൊക്കെ എനിക്ക് വെച്ച് തരിക.
ഓ,
ഫ്യൂച്ചറിൽ, ഫ്യൂച്ചർ പ്ലാൻ മനസ്സിലായോ?
ഓക്കെ. ഉം.
അപ്പം എന്തേ എണ്ണ ഒഴിച്ചു കേട്ടോ.
ആ,
എണ്ണ ചൂടായി വരുന്നുണ്ടേ.
ഓക്കെ.
പിന്നെ അതോട്ട് മമ്മി ഇടുന്നത് ഉലുവയിട്ട് കൊടുത്തു. ഓക്കെ, പിന്നെ നമ്മുടെ ഉലുവ ഇട്ട് കഴിയുമ്പോൾ മമ്മി സാധാരണ ഇടുന്ന ഏതാ?
ഉം.
കടുക്.
കടുക്.
കടുക് ഇട്ടു, പഠിച്ചല്ലോ അത്ര.
ആ.
ദേ ടപ്പേ ടപ്പേ പൊട്ടിക്കഴിഞ്ഞേ. നമുക്കതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ചതച്ചു
ആ.
അതിട്ട് കൊടുത്തു. നമ്മുടെ കരിയാപ്പില ഒന്ന് മാറിയിരുന്നോ?
അയ്യോ.
കരിയാപ്പിലയാണ് മമ്മി ഇപ്പൊ കഴുകിയതേ ഉള്ളായിരുന്നു, അതാ.
ഉം.
എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് കടുക് വറ. ദേ വീണ്ടും കടുക് വറ.
ഇതിനെ കടുക് വരാനാണ് പറയുന്നത്.
ആ അത് നമ്മുടെ ഏതാ അച്ചുവിൻ്റെ അമ്മ സിനിമയ്ക്കകത്താണെങ്കിൽ നമ്മുടെ ഉർവശി ചേച്ചി പറയുന്നത് കടുക് പറ കടുക് പറ കടുക് പറ, അതാണ് കടുക് പറ.
കടുക് വരാ, കടുക് വരാ.
കടുകുവറ കടുവറ കടുവറ.
ഒത്തിരി അങ്ങ് മൂപ്പിക്കണ്ട കേട്ടോ.
ആ.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്കൊന്ന് കടിക്കാൻ പരുവത്തിൽ മീൻകറിക്കകത്ത് കിടന്നാലും ഒരു രസമുള്ളൂ.
ഓ,
ഓക്കെ, അതാണ് അതിൻ്റെ ഒരു സീക്രട്ട് മമ്മിയുടെ മീൻകറിയുടെ.
പക്ഷെ എനിക്ക് ഇഷ്ടമല്ലല്ലോ അത്.
അതിനാണ് മമ്മി ചെറുതായിട്ട് ചതച്ചിടുന്നത്, മനസ്സിലായോ?
ആ.
ഇനി അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ മുളക് പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്തേ ഇത്രയും മീനുണ്ടേ, മമ്മിയുടെ ഇത്രയും മീനാ കേട്ടോ. അപ്പം മുളക് പൊടി ഞാൻ ഇടുകയാണേ. ഒന്ന്, രണ്ട്, മൂന്ന്, എരിയില്ലാത്ത മുളക് പൊടിയാ, നാല് കിടക്കട്ടെ, നാല്.
രണ്ട്, നാല്.
ഓക്കെ, നാല് സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി അതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഓക്കെ, ഒത്തിരി മൂത്ത് പോവല്ലേ, കരിഞ്ഞു പോവും. അന്നേരമാണ് മീൻകറി കഴിക്കുന്നെന്ന് പറയത്തില്ലേ ചിലപ്പോൾ. ഇനി നമുക്കേ മമ്മി ഇതിനകത്തോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി, ആ ഒന്ന് ഒന്നല്ല ഒരു ഒന്നര സ്പൂൺ ഇട്ടു കേട്ടോ. മല്ലിപ്പൊടിയും കൂടി ഇട്ടേ. മമ്മിയുടെ മീൻകറിക്കകത്ത് എപ്പോഴും മല്ലിപ്പൊടിയൊക്കെ കാണും കേട്ടോ. അതാണ് ഒരു പ്രത്യേക രുചി വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല.
ഇനി ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു കണ്ടോ. അപ്പം മുളകൊക്കെ മൂത്തിട്ടുണ്ട് കണ്ടോ.
ഉം.
ഇനി നമുക്കിതിനകത്തോട്ട് എന്താ ചെയ്യണമെന്നറിയാമോ?
ഇനി എന്തേനു?
വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തു.
ഉം.
ഓക്കെ, ദേ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ.
ഓക്കെ. ഓ.
ഇനി ഇത് പുളിയുടെ വെള്ളവും കൂടെ വരും. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ.
ഓക്കെ.
തിളച്ച് വന്നിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ദേ നല്ലപോലെ ഒന്ന് തിളച്ചേ. ഇനി ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഒരു രണ്ട് സ്പൂണ് ഉപ്പോളം വേണം ഇട്ടേ.
ഉം.
ഇനി എന്തേ ഉപ്പൊന്ന് യോജിക്കട്ടെ എല്ലായിടവും. ഇതൊന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. ദേ ഇത് വീണ്ടും തിളച്ച് കേട്ടോ. തിളച്ചപ്പോൾ നമ്മൾ നമ്മുടെ കൊടംപുളി ഇട്ട് കൊടുത്തു. അത് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നായിരുന്നു, അതിൻ്റെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നല്ലപോലെ കിടന്ന് തിളച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് പറ്റണം.
ഉം.
എന്നിട്ട് നമ്മൾ മീൻ പറക്കിയിടത്തുള്ളൂ കേട്ടോ.
ഓക്കെ.
മീൻ അതിനകത്ത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം വേണം താനും, മനസ്സിലായോ? അതിൻ്റെ ഗ്രേവി വേണം.
ഓക്കെ. ഉം.
അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ പുറകാലെ കാണിക്കാം.
ഓക്കെ.
ഓക്കെ, നമ്മുടെ മീനിൻ്റെ ഇത് കണ്ടോ, നമ്മുടെ ഗ്രേവി ഇങ്ങനെ തിളച്ച് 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 കിടക്കുന്ന കണ്ടോ.
ഉം.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങളെ പറക്കിയിടണം കേട്ടോ.
ഉം.
നല്ലപോലെ കഴുകി വെച്ചേക്കുന്ന മീനാണേ.
ഓക്കെ.
അപ്പം അതിനെ നമ്മളിങ്ങനെ പറക്കി പറക്കിയിട്ട് ഇതിനകത്ത് ചെറിയ മുള്ളുണ്ട്, നമ്മുടെ ഡെന്നപ്പന് മുള്ള് വേണമല്ലോ. ദേ അപ്പം മീനെല്ലാം പറക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ആ. ഉം. ആഹാ, മീനെല്ലാം പറക്കിയിട്ടോ?
ദേ നമ്മുടെ മീനെല്ലാം പറക്കി കണ്ടോ, ഇത് കണ്ടോ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നുണ്ടോ ഇദ്ദേഹം.
ഉം.
ഇവരെല്ലാം കൂടെ വെള്ളത്തിൽ മുങ്ങി കിടക്കണം കേട്ടോ.
അപ്പൊ എനിക്കിന്ന് വീഡിയോ എടുക്കുന്നതിന് കൂടുതൽ മീൻചാറ് കിട്ടത്തില്ലേ?
കണ്ട. പിന്നെ മീൻചാറ്, നിനക്ക് മീൻചാറ് കൊതിയനല്ലേ, നീ എന്ത് പറയാനാന്ന് പറ.
ഉം.
ദേ ഇനി ഇതിനെ നമുക്കുണ്ടല്ലോ അടച്ച് വെക്കണം.
ഓ.
ഓക്കെ, അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് അടയ്ക്കണം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് കുറച്ച് തുറന്നു വെക്കണം അടപ്പ് കേട്ടോ.
ഉം.
അപ്പം അടച്ച് വെച്ചേക്കുവാണേ.
നമുക്കെങ്ങനെ മനസ്സിലാവും തിളയ്ക്കുന്നു തിളച്ചു?
അത് മമ്മിക്കറിയാം. അത് കുക്ക് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും അത് മനസ്സിലായി അതിൻ്റെ പാകം എവിടെ വരെ ആയി എന്നുള്ളത് ഡെയിലി ചെയ്യുമ്പോൾ മനസ്സിലായോ.
അപ്പൊ അത് എത്ര?
ഇപ്പൊ അതുകൊണ്ട് തിളച്ച് തിളയ്ക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അതൊരുമാതിരി തിളച്ച് നമുക്കറിയാം അതിൻ്റെ സ്റ്റീം എല്ലാം കൂടെ വന്ന്.
അതിപ്പോ ഒരു
ദേ നോക്ക്, ദേ ആവിയൊക്കെ വന്ന കണ്ടോ. ഇപ്പൊ മനസ്സിലായി തിളയ്ക്കുന്നതിൻ്റെ ഒരു സൗണ്ട് കേട്ടോ, ക്ലിക്ക് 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 ക്ലിക്കാന്നുള്ളേ.
ഉം. ആ.
അപ്പൊ നമുക്ക് തുറന്ന് നോക്കുന്നുണ്ടോ, മീൻ കറി നല്ലപോലെ തിളച്ചു കണ്ടോ.
ആ, തിളച്ചല്ലോ.
എന്നിട്ട് ഇതിനെ ഇനി ഇതിനെ ഇച്ചിരി തീയൊക്കെ കുറച്ചിട്ടിട്ട് കണ്ടോ, കുറച്ച് ഒരല്പം ഇങ്ങനെ തീ ഒത്തിരി അങ്ങോട്ട് ഇതാക്കണ്ട കേട്ടോ.
പിന്നെ കുറച്ചടച്ചു വെക്കണം.
കാരണം മീനിലെല്ലാം ഒന്ന് പിടിക്കണ്ടായോ നമ്മുടെ മസാലകളൊക്കെ. അപ്പം അതിനു വേണ്ടി ഇങ്ങനെ ചെയ്യുക. ഇപ്പം തീ കുറച്ച്, ഒത്തിരി തീ കുറച്ചിട്ടില്ല, കുറച്ച് തീ കുറച്ച് മീനിപ്പം കിടന്ന് തിളച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ തിളച്ച് മീൻചാറൊക്കെ ഒന്ന് പറ്റി വരണം.
ഉം.
പറ്റി വരുമ്പം കാണിക്കാമേ.
ദേ ഇടയ്ക്ക് ഇതിൻ്റെ അടപ്പൊക്കെ ഒന്ന് തുറന്നു വെച്ചിട്ടുണ്ടല്ലോ, ഇതിനെ ദേ ഇങ്ങനെ ഒന്ന് കറക്കണം.
ഓ.
സ്പൂൺ ഇട്ട് ഇളക്കണ്ട, ഇങ്ങനെ കറക്കണം.
ഉം.
കറക്കി അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ കണ്ടോ. എന്നിട്ട് വീണ്ടും നമ്മളിതിനെ ഇങ്ങനെ വെക്കുക. ഇപ്പൊ ഇതിന്റെ കളറ് കണ്ടോ?
ആ.
ഇത് പറ്റി വരുമ്പോ ഞാൻ ഇത് കാണിക്കാമേ.
ഓക്കെ.
അപ്പൊ നമുക്കത് മനസ്സിലാവും വെന്തോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കണ്ടോ.
ആ.
അയ്യോ എന്റെ ദൈവമേ, ഇത് മീൻകറി. എടാ ഇറക്കം, എന്റെ നടു വേദന എടുക്കുന്നടാ. നീ ഇറങ്ങ, നീ അവിടെ പോയി ഇരിക്ക്. ഒരു വന്നേരം എന്നാ ഇനി പോയിക്കോ, ചരക്കുകളൊക്കെ അങ്ങോട്ട് മാറ, ലോഡിറക്കി പൊയ്ക്കോ പൊയ്ക്കോ. മമ്മിക്ക് പണിയുണ്ട് ഒത്തിരി. വേണ്ട പോവാനെ നോക്കിക്കേ, മമ്മി പറഞ്ഞില്ലേ മീൻകറിയുടെ കളറൊക്കെ മാറി വരുമെന്ന്.
ആ.
മുമ്പ് കണ്ട കളറല്ലല്ലോ, കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു.
ഉം. ആ.
ഇപ്പൊ ഇത് പാകമായെന്നാണ് ഇതിന്റെ അർത്ഥം, മനസ്സിലായോ?
ആ.
വേവൊക്കെ പാകമായി. ഇനി നമുക്ക്
ആഹാ, അവിടെ എന്തോ ഇരിപ്പുണ്ടല്ലോ.
അത് നിന്റെ ഫേവറേറ്റ് കോഴിക്കുട്ടൻ.
ആ.
ആ ഇനി ഇത് കണ്ടോ, ഇനി നമുക്കുണ്ടല്ലോ ഇതിനകത്തോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പച്ച വെളിച്ചെണ്ണ കേട്ടോ, പിന്നെ മണ്ടയ്ക്ക് ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒരല്പം ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ ഒന്ന് മമ്മി മുമ്പേ പറഞ്ഞതുപോലെ ഒന്ന് കറക്കണം. കണ്ടോ, കറക്കിയേ, കണ്ട ഇത് കണ്ട കറക്കിയിട്ട് നമുക്ക് രണ്ട് കറിവേപ്പിലയുടെ തണ്ടുകൂടെ അതിനകത്തോട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാം, അവിടെ കിടന്നോട്ടെ. ദേ അപ്പം മമ്മിയുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, കൊഴുത്ത ചാറ് തന്നെ കേട്ടോ. ആണ് കണ്ടോ മമ്മിയുടെ മീൻകറിയുടെ കൊഴുത്ത ചാറും. ഇത് ഇച്ചിരി നേരം ഉണ്ടല്ലോ ഇരുന്നൊന്ന് പിടിക്കട്ടെ, വാങ്ങി വെക്കണം, അല്ലെ ചിലപ്പോൾ പറ്റിപ്പോവും കേട്ടോ.
ഏ ചെലവ്. ഉം.
അതുകൊണ്ട് നമ്മൾ വാങ്ങി അടുത്ത അടുപ്പിലോട്ട് എടുത്ത് വെക്കുക. ചൂടില്ലാത്ത അടുപ്പുണ്ടെങ്കിൽ അതിലോട്ട് എടുത്ത് വെക്കുക. എന്നാ ഉപ്പ് നോക്കണം. ദേ അപ്പൊ ഈ മീൻകറി ഉണ്ടല്ലോ ഈ ചട്ടി വെച്ചു. പക്ഷെ ഞാനാണെങ്കിൽ ഇപ്പം നമ്മുടെ മൺചട്ടിക്കകത്തോട്ട് മാറ്റി വെക്കും കേട്ടോ.
ഉം.
അത് കഴിഞ്ഞിട്ട് അത് വൈകിട്ടൊക്കെ എടുക്കുമ്പോഴത്തേന് നല്ല സൂപ്പറായിട്ട് എല്ലാം ഉപ്പും പുളിയും എല്ലാം പിടിച്ചിരിക്കും കേട്ടോ. നല്ല കപ്പയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും ഇത് കൂട്ടി കഴിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ മീൻകറി. എന്നിട്ട് നിങ്ങളൊന്ന് പറയണേ, ഇതിൻ്റെ കമൻറ്റ് ചെയ്യണം പ്ലീസ്. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.